പൈസ തന്നിട്ട് പെട്രോൾ അടിച്ചില്ലടാ.
ഞാൻ അമ്പത് രൂപയ്ക്ക് അടിച്ചല്ലേ?
ഒമ്പത് രൂപയ്ക്കാ?
ആ, ഇരുന്നൂറ് രൂപ തന്നാ അതിനകത്ത് അമ്പത് രൂപയ്ക്ക് അതിനകത്ത് അടിച്ച്, ബാക്കി നൂറ്റി അമ്പത് രൂപയ്ക്ക് കുപ്പിക്കകത്ത് ഞാൻ മേടിച്ചു.
ഇരുന്നൂറ് രൂപ പെട്രോൾ അടിക്കാൻ വന്നത്.
അതാകുമ്പോഴത്തേക്ക് വഴിയിൽ എവിടെയെങ്കിലും വീണ് പോയി കഴിഞ്ഞാൽ അടിച്ചിട്ട് പോകാല്ലേ.
എന്നാ ഇട്, ബാ പോവാ.
അത് ഞാൻ ഇവിടെ ചെന്ന് മറന്നുപോയി. വാ, ഈ കാലത്ത് ഒരുത്തനെ ഒരു ഉപകാരം ചെയ്യരുത്, എനിക്കിങ്ങനെ തന്നെ വേണം.
ഉപകാരം.
അളിയാ, ഇനി ഞാൻ ഊറ്റിയാലങ്ങ്.
ഇതിന്നാ ആ വെടലെ ഇലക്ട്രിക് വണ്ടിയാണോ?
ആ ഇലക്ട്രിക് വണ്ടിയാണല്ലേ.
ഒരേ സമയം മണ്ടനുമാണ് കള്ളനുമാണ്. എന്തള്ളേ,
ഒരു ഉപകാരം കൂടെ ചെയ്യാന്ന് വെച്ചതാ.
ഒരു കാര്യം ഏൽപ്പിക്കാൻ കൊള്ളത്തില്ല. ഇതാണൊക്കെ ഒരു വാഴ. അതൊന്നും തള്ളു, എനിക്ക് വയ്യ.
ഇതെങ്കിലും ഒന്ന് പിടിക്കാവോ?
ഓ വലിയ കാര്യം.
ഞാൻ ഓട്ടിക്കാം.
തള്ളു തള്ളടാ.
എന്ത് പറ്റി മോനെ?
പെട്രോൾ തീർന്നു പോയേട്ടാ.
പെട്രോൾ തീർന്നോ?
ഓ
ഇതണക്കൊരു കൂട്ടുകാരനുണ്ടെങ്കിൽ പെട്രോൾ തീരും ചേട്ടാ.
അത് ശരി.
അപ്പൊ സാരല്ലോട്ടാ, അവിടെ പമ്പ് കാണുമല്ലോ, അങ്ങോട്ട് പോയാ പെട്രോൾ അടി.
അയ്യോ മോനെ, അത് ഒരുപാട് ദൂരമുണ്ടത്, ഏറ്റവുമാണത് മോനെ, കുഴഞ്ഞു പോകും.
ആണോ?
അതുമല്ല, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ വണ്ടി തള്ളുന്നത് നമുക്കത് ഇഷ്ടമല്ല മോനെ. അത് ചേട്ടൻ എണ്ണ വാങ്ങിച്ചിട്ട് വരാം. മക്കളെ ദാണ്ട ഇവിടെ കളി കണ്ടോണ്ട് നിക്ക്.
ചേട്ടാ, ചേട്ടനത് വിഷമമാക്കില്ലേ?
ഒരു വിഷമോ ബുദ്ധിമുട്ടൊന്നും ഇല്ല മോനെ. ചേട്ടൻ വാങ്ങിച്ചിട്ട് വരാം, കളി കണ്ടോണ്ട് നിക്ക്, ഇപ്പൊ വരാം.
എന്ത് പാവ ഒരു ചേട്ടാ. നീ ഞാൻ ഈ നാട്ടിൽ നിന്ന് ഒരു പെണ്ണ് കെട്ടി എന്താന്ന് ആലോചിക്കും.
നീ കെട്ടിയ കെട്ടാതിരിക്കുക, ഇത് ഇനി ഇതും കൂടെ കൊണ്ട് കളാ.
A few moments later.
അയ്യോ മോനെ, ദാ ദാ പെട്രോൾ തണ്ട, ദാ ദാ
മതി മതി.
ചേട്ടാ Thanks ചേട്ടാ, thanks.
പെട്രോൾ പിടി. Tax ഒന്നും വേണ്ട, നിങ്ങളെ ശ്രദ്ധിക്കുമ്പോ എണ്ണ അടിച്ചിട്ട് വീട്ടിലെത്താൻ നോക്ക്. ഓക്കെ, പട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ചേട്ടാ അതിന്റെ പൈസ.
അയ്യോ പൈസ പൈസ ഒന്നും വേണ്ട, ഏ ബുദ്ധിമുട്ട.
എന്തൊരു മനുഷ്യനല്ലടാ.
ഓ, ഈ നാട്ടിലെ ബാലേട്ടനാണെന്ന് തോന്നുന്നു.
മതി, സെറ്റ്, ബാ കേറ്. ഓ ബാ ബാ കേറ് കേറ്, നാ പിടി ഇടറാ. എന്തായാലും ആ ബാലേട്ടൻ വന്നുകൊണ്ട് രക്ഷപ്പെട്ടു.
ഓ രക്ഷപ്പെട്ടു. വണ്ടിയുടെ വണ്ടിയുടെ വണ്ടി
ആ താക്കോല്
താക്കോൽ. ഇയാളല്ലോടെ പറഞ്ഞു എന്റെ കയ്യിലിരുന്ന താക്കോല് കളഞ്ഞു കളഞ്ഞു എന്ന്.
അതിന്
അതിന് ഞാനൊരു സേഫ്റ്റിക്ക് ഡബിനകത്ത് ഇട്ടങ്ങടച്ച്.
ചേടാ കൊല്ലൂടാ എന്നെ.
ഇനി അത് പോവില്ലല്ലോ. അയ്യോ, എന്നെ കൊല്ലുന്നു. ഈ നാട്ടിൽ ഒരു ഉപകാരം ചെയ്യരുത്.